ഹലോ, ഇന്നൊരു പുതിയ സാധനം പരിചയപ്പെടുത്താം കേട്ടോ. പുതിയതാണോന്നറിയില്ല, എല്ലാവർക്കും അറിയായിരിക്കും. ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഇവിടെ കുറവിലങ്ങാട് ഒരു മെഡിക്കൽ സ്റ്റോറിലേ നമ്മുടെ പ്രധാനമന്ത്രിയുടെ ജനൗഷധി എന്ന് പറഞ്ഞ മെഡിക്കൽ സ്റ്റോറുണ്ട്. അവിടെ പോയി ഒരു മരുന്ന് മേടിക്കാൻ വേണ്ടി പോയതാണ്. തൈറോയിഡിൻ്റെ ഈ സർജറിയൊക്കെ കഴിഞ്ഞിരിക്കുകയാണ് ഞാൻ. അപ്പോൾ ഈ സർജറിയുടെ കഴിഞ്ഞുള്ള മരുന്നുകൾ കഴിക്കാനുണ്ട്. അപ്പോൾ അത് മേടിക്കാനായിട്ടാണ് അവിടെ പോയത്. അപ്പോൾ ഈ സമയത്ത് ഒരു ചേച്ചി കുറേ മേടിച്ചുകൊണ്ട് പോകുന്നുണ്ട് ഈ സാധനം. അപ്പോൾ ആ ചേച്ചിയോട് ചോദിച്ചപ്പോൾ ആ ചേച്ചി എന്നാ കാര്യമായിട്ട് പറഞ്ഞു തന്നില്ല. അപ്പോൾ ഞാനത് മെഡിക്കൽ സ്റ്റോറിലൊന്ന് അന്വേഷിച്ചേ, ഇതെന്തുവാ ചേച്ചി ഇത്ര ഒരുപാട് മേടിച്ചുകൊണ്ട് പോകണേന്ന്. അപ്പോഴാണ് അറിയണത് നമ്മുടെ ലേഡീസിനൊക്കെ ആവശ്യമായിട്ടുള്ള പാഡാണ്. ഇതിൻ്റെ പ്രത്യേകത എന്നാണെന്നറിയോ? 10 എണ്ണത്തിന് 10 രൂപയുള്ളൂ. പിന്നെ 4 എണ്ണത്തിന് 12 രൂപ. 2 പാക്കറ്റ് മേടിച്ചാലും കടയിൽ നമ്മൾ മേടിക്കുന്നതിന് ഒരു പാക്കറ്റിന് 40 രൂപ കൊടുക്കണം. എന്നാൽ ഇതിന് അത്രയും രൂപയില്ല, 1 രൂപയുള്ളൂ ഒരെണ്ണത്തിന്. ഒരു പാക്കറ്റിനകത്ത് 10 എണ്ണമുണ്ട്, 10 രൂപ. ഒരു പാഡിന് 1 രൂപ വെച്ച്. നല്ല ലാഭമായിട്ട് തോന്നി, നല്ല കംഫർട്ടബിളായിട്ട് തോന്നി യൂസ് ചെയ്തപ്പം. സൂപ്പർ സാധനം കേട്ടോ. നിങ്ങളുടെയൊക്കെ അടുത്ത് ജനൗഷധിയുടെ മെഡിക്കൽ സ്റ്റോറ്, പ്രധാനമന്ത്രിയുടെ മെഡിക്കൽ സ്റ്റോർ തുടങ്ങി അവിടെ പോയി ഇതുപോലത്തെ വാങ്ങിച്ചു കഴിഞ്ഞാൽ നമുക്ക് മേടിക്കുമ്പോൾ കുറേ 10 പാക്കറ്റൊക്കെ 100 രൂപ കൊടുത്താൽ 10 പാക്കറ്റ് കിട്ടും. പിന്നെ നമുക്ക് കുറേ നാളത്തേക്ക് ഉപയോഗിക്കാം. അലർജിയോ മറ്റ് സംഭവങ്ങളോ ഒന്നും തന്നെയില്ല. നല്ല സേഫായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി. നിങ്ങൾക്കൊക്കെ ഇത് അറിയാമായിരിക്കുമെങ്കിലും അറിയാൻ മേലാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് ഉപകാരം ആയിക്കോട്ടെ എന്ന് കരുതി. നമ്മുടെയൊക്കെ നിത്യച്ചെലവുകൾ വലുതല്ലേ. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ ലാഭത്തിൽ കിട്ടുമ്പം വളരെ ഉപകാരമാണ്. അറിയാത്തവർക്കായിട്ട് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.